ഹലോ ചങ്കുകളെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇവിടെ രാവിലെ തുടങ്ങി മഴയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെറിയൊരു മഴയില്ലേ, നല്ല നല്ല സുഖമുള്ളൊരു മഴ, തല്ലി തകർത്തിട്ടുള്ള മഴയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോൾ ഞാൻ പപ്പീനെ ഞാൻ ട്യൂഷന് കൊണ്ടാക്കിയതേ. ഒരു 7 മണിയൊക്കെ ആയപ്പോഴേ നമ്മൾ ഇവിടുന്ന് പോയിട്ടാ. എന്നിട്ടൊരു ചായ കുടിച്ചിട്ട് വന്നിട്ടാ. മഴയത്ത് നൈസായിട്ടൊരു ചായ കുടിച്ചപ്പോൾ അടിപൊളി രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ മഴ കുറച്ചും കൂടിയും ഒന്നും കൂടി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. പക്ഷേ മഴക്കോട്ടൊന്നും ഇല്ല. കഴിഞ്ഞ കൊല്ലം വാങ്ങിച്ചതൊക്കെ കീറി പറഞ്ഞു പോയി. അപ്പോൾ അതൊക്കെ ഇല്ല. അപ്പം ഞാൻ മഴയത്ത് എൻ്റെ മോളെ കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പം ഞങ്ങൾ മഴയത്ത് പോകുമ്പോൾ നമ്മുടെ പാടത്ത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മഴ പെയ്യുമ്പോഴുള്ള പാടം ഞാൻ കാണിച്ചു തരാവേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എന്താ പ്രാന്താണ്, എപ്പോഴും പാടം പാടം പാടം. കുറച്ച് പ്രാന്താണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്. നമ്മളൊരു എന്താ പറയുക, അതൊരു വേറെ ലെവലാണ് മഴ. മഴ എനിക്ക് ഭയങ്കര പ്രണയം മഴയോട്. അപ്പോൾ നമുക്ക് മഴയത്തൊന്ന് പോയിട്ട് വന്നാലോ? ഒറ്റയ്ക്ക് പോകണേട്ടാ. ചെന്ന് പപ്പീനെ കൊണ്ടുവരാൻ. പപ്പീനെ 9:30-ക്ക് ക്ലാസ് വിടുവേ. അപ്പോൾ നമ്മൾ ഹെൽമെറ്റ് നിർബന്ധമായിട്ട് വെക്കണം. ഇത് പണ്ടാറൊക്കെ വെച്ച് പോകാൻ തന്നെ ഇഷ്ടമല്ല, എന്നാലും വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ നമുക്ക് പോവാം. ബാ, ഞാൻ പോണേ, ഞാൻ പോണേ, പോയി വരാം. കണ്ട ചങ്കളെ, മഴയത്ത് നല്ല രസമില്ലേ കാണാനായിട്ട്. എന്ത് ഭംഗിയാലേ നമ്മുടെ വീട് താഴെയുള്ള പാടം. ഞാനിത് കുറേ ആയില്ലേ കാണിക്കണത്, പക്ഷെ ഒരു രസമാണ്. ഈ മഴയത്താണ് ഞാൻ കൊച്ചിനെ കൊണ്ടുവരാൻ പോണത്. അപ്പം ഈ മഴയ്ക്കൊരു പേരിട്ടിട്ടുണ്ട് ഞാൻ കേട്ടോ. ആ പേര് ഞാൻ പറയില്ല, അത് എനിക്കും ഈ മഴയ്ക്കും മാത്രമേ അറിയുള്ളൂ. അതൊരു വല്ലാത്തൊരു പേരാണ്. ശരിക്കും വട്ടാണെന്ന് തോന്നണില്ലേ? മഴ ശരിക്കൊരു വട്ട് തന്നെയാണ് കേട്ടോ. എനിക്ക് എന്ത് രസമാണ്. അപ്പോൾ നമുക്ക് പോയി പപ്പീനെ കൊണ്ടുവരാം അല്ലേ? ഇനി നേരം വൈകി കഴിഞ്ഞാൽ അവളെന്നെ ഓടിക്കും. അപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കി ഒരു ചായയൊക്കെ കുടിച്ച് ദേ നല്ല രസത്തോടു കൂടി മഴയൊക്കെ കൊണ്ട് ഇന്നത്തെ ദിവസം ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ഒരുപാട് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെ ദൈവം സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം എനിക്കുണ്ട് ഒരുപാട് ആഗ്രഹങ്ങൾ. അപ്പോൾ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ okay, tata, bye, love you all.